Welcome back to Lachusdesigns. ഇന്ന് വമ്പൻ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ശരിക്കും വീഡിയോ എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഇടയ്ക്കൊക്കെ വീഡിയോ മുടങ്ങുന്നുണ്ട്. എനിക്ക് എല്ലാ പ്രാവശ്യവും പറ്റുന്നതാണ്. ഫെസ്റ്റിവൽ സീസൺസിൽ എനിക്ക് ശരിക്കും വീഡിയോ ഇടാൻ പറ്റാറില്ല. വരും. ഇപ്പൊ തന്നെ സമയം 12 മണിയായി. രാത്രി 12 മണിക്കാണ് നമ്മുടെ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഓഫറിലാണ്. 299 രൂപ മുതലുള്ള ഒരു ചുരിദാറുകളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 299 മുതൽ 699 വരെയാണ് നമ്മുടെ ചുരിദാറുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും നമുക്ക് വേണം. നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ ഓഫറുമായിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ ഫസ്റ്റ് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ബനാറസി വീവിങ് വരുന്ന സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയായിരുന്നു. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. ഇതിന്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് 599 ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്ന ദുപ്പട്ട വരുന്ന ചുരിദാർ. വിചിത്ര സിൽക്ക് തന്നെയാണ് material. Same colour santoon bottom. Rate 499. Olive green ആണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ഇതിന്റെ dupatta. Same colour santoon bottom. Rate 299. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടൺ തന്നെ, ഫുള്ളി എംബ്രോയിഡറി ആയിട്ടുള്ള dupatta. Same colour santoon bottom. Rate 499. ഒരു ഡാർക്ക് ലാവണ്ടർന്നോ ബേജ് കളർന്നോ എന്താ പറയേണ്ടത്, ഇതിൽ കാണുന്ന സെയിം കളർ തന്നെ കേട്ടോ. ഇത് ഇതുപോലെ ഹെവി ആയിട്ട് വർക്ക് വരുന്നത് പ്രിന്റഡ് ദുപ്പട്ടയാണ്. Rate 599. Same colour santoon bottom. Green shade വരുന്നതാണ്. ഇത് ഈ സെയിം കളറിൽ ബോട്ടം ആയിരിക്കും വരിക. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ 399 ആണ്. നെക്സ്റ്റ് കാണിച്ചതിന്റെ നെക്സ്റ്റ് കളറാണ്. അതായത് ഇതുപോലെ വരും. ഇതാണ് ദുപ്പട്ട. റേറ്റ് 599. അതിന്റെ തന്നെ നെക്സ്റ്റ് കളറാണ്. യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. Same colour santoon bottom dupatta വരുന്നത്. യെല്ലോ കളറിൽ ഈ ഒരു മോഡൽ. റേറ്റ് വരുന്നത് 599. ബാട്ടിക് പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളി ദുപ്പട്ട വരുന്ന കിടിലൻ ചുരിദാറാണ്. 699 ആണ് റേറ്റ്. ദേ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. Same colour santoon bottom. ഇതൊക്കെ 1000 രൂപയ്ക്ക് മേളിൽ വന്നിരുന്ന ചുരിദാറാണ്. ലാവണ്ടർ ആണ് അതിന്റെ നെക്സ്റ്റ് കളർ ആയിട്ട് വരുന്നത്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. Same colour santoon bottom. Rate 699. ഇതതിന്റെ next കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, നല്ലൊരു light peach shade. Same colour santoon bottom dupatta വരുന്നത്. അടിപൊളി ബാട്ടിക് പ്രിന്റിലുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഒരു സെൽഫ് പ്രിന്റും കൂടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ബ്ലൂ ആണ്. Same colour crepe bottom and lining. Rate 699 ആണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. മിറർ ദുപ്പട്ട വരുന്ന അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. ഇതാണ് ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് 699. നെറ്റ് കോട്ടയില് ഫുൾക്കാരി പ്രിന്റ് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇതുപോലെ സെൽഫ് പ്രിന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് പ്രിന്റ് ആയിട്ട് വന്നിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 699 രൂപ. ഒക്കെ 1000-ന് മുകളിലുള്ള ചുരിദാറുകളാണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു റെഡ് ഷെയ്ഡി വന്നിരുന്നതാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. ദുപ്പട്ടയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Same colour santoon bottom, rate 599. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് 599. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. Same colour santoon bottom. Soft കോട്ടണിൽ ഇതാ ഇതുപോലെ വരുന്ന ഒരു ബേജ് കളർ ചുരിദാറാണ്. ഇതാ ഇതുപോലെ വർക്ക് വരും. ബോട്ടവും പ്ലെയിൻ ആണ്, സോഫ്റ്റ് കോട്ടൺ തന്നെ. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് 399 രൂപ മാത്രമാണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ബ്ലൂ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്ന. റേറ്റ് 699. വർക്കഡ് ആയിട്ടുള്ള ജോർജറ്റ് ചുരിദാറാണ്. ഫുൾ ഇങ്ങനെ ഇതുപോലെ വർക്ക് വരും. Same colour santoon bottom and lining. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 699. ലൈനിങ് ഉണ്ടോ എന്ന് ഞാൻ ഒന്നുകൂടെ നോക്കിക്കോട്ടെ. ലൈനിങ് അവൈലബിൾ ആണ്. 699 ആണ് റേറ്റ്. ഫുൾ എംബ്രോയിഡറി വർക്കുള്ള കോട്ടൺ ചുരിദാറാണ്. അതായത് ഇതുപോലെ പ്രിന്റഡും വരും. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ഷിഫോണിലുള്ള ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ക്രോഷ്യോ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 499 രൂപ. പീച്ച് കളറിൽ ഹെവി വർക്ക് വരുന്ന ചുരിദാറാണ്. ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോ ക്രേപ്പാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. ഇന്നത്തെ ഇതിന്റെ പ്രൈസ് വരുന്നത് 699 രൂപ. ഗ്രീൻ കളറിൽ ദാ ഇതുപോലെ നെക്ക് വരുന്ന ചുരിദാറാണ്. വിചിത്ര സിൽക്കാണ് material. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 599. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു പീച്ച് കളർ. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. ഇതിന്റെ റേറ്റ് 599. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതുപോലെ വർക്ക് വന്നിട്ട് വിചിത്ര സിൽക്കിൽ സെയിം സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ട. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ നിങ്ങൾക്ക് ഇതിലിതെല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.